എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ കൊച്ചി റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ മുന്നിലാണുള്ളത്. ഒരു അജ്ഞാത ഒരു വാഹനം അടിച്ചിട്ട് മിനിയാന്ന് ഈ ഈ കൈവരിയൊക്കെ തകർന്നിട്ടാണുള്ളത്. ഇതിനിപ്പോൾ നമ്മളെ പിന്നെ ആൾക്കാരൊക്കെ ഇതിങ്ങനെ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് വളരെ അപകടകരമാണ്, വളരെ അപകടകരമായ സ്ഥിതിയിലാണുള്ളത്. ഇതൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇത് ഏതെങ്കിലും അർത്ഥത്തിൽ താഴെയൂടെ റോഡൊക്കെ ഉണ്ട്, താഴെ ആളുകൾ പോകുന്ന സമയത്ത് ഇതൊക്കെ പൊട്ടി വീഴുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആരാണ് ഇതിനൊക്കെ സമാധാനം പറയുക? ഇതിനിങ്ങനെ ഒരു സേഫ്റ്റി മെഷർ കൃത്യമായിട്ട് ഇതിന് ഇതിന് തകരാറ് കൃത്യമായിട്ട് പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായേ പറ്റൂ. ഇത് അപകടകരമാണ്, തികച്ചും അപകടകരമാണ്. ഇത് ഒരു വാഹനം അടിച്ചിട്ടാണ് മിനിയാന്ന് രാത്രി നടന്ന സംഭവമാണ്. അതുകൊണ്ട് ഇതിന് കൃത്യമായിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ആളുകൾ തയ്യാറാവണം. റെയിൽവേ അതുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ അതോറിറ്റികളൊക്കെ ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി തയ്യാറാവണം. ജനപ്രതിനിധികൾ ഇതിൽ ഇടപെടാൻ വേണ്ടി തയ്യാറാവണം. ഇതൊക്കെ ഇതാ കണ്ടില്ലേ നിങ്ങളിതാ, ഇതൊക്കെ ഇങ്ങനെ പിന്നെ ഏത് ഏത് സമയം ഇതൊക്കെ താഴോട്ടേക്ക് പോകാം. താഴെലൂടെ റോഡാണ്, റോഡിലെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഉള്ളത്. ആ കാര്യവും നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. റോഡ് കണ്ടു നിങ്ങളിതാ, ഇത് തൊട്ട് താഴെ റോഡാണ്. ഈ റോഡിലൂടെ വാഹനങ്ങൾ കവ്വായി ഭാഗത്തേക്ക് മറ്റു ഭാഗത്തേക്കൊക്കെ പോകുന്നതാണ്. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തിലെടുക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ടവർ തയ്യാറാവണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇപ്പോൾ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്, അതും ഒരു കാര്യമാണ്. ഇപ്പോൾ രാത്രി കത്തുമെന്നറിയില്ല, ഇതൊക്കെ പകലൊക്കെ കത്തുന്നുണ്ട്. അങ്ങനെ ഈ വിഷയം അത് സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. രാത്രി മര്യാദയ്ക്ക് കത്തൂല, പകലൊക്കെ കത്തും. ഇതൊക്കെ ഓഫാക്കാനും പിടിക്കാനൊന്നും ഇവിടെ ആരുമില്ല എന്ന സംവിധാനമൊക്കെ ഉണ്ട്. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ടവർ തയ്യാറാവണം. അപകടം വന്നതിന് ശേഷം ഇതിലൊന്നും ഇടപെട്ടിട്ട് കാര്യമില്ല. ഇതാണ് PachaVelichaത്തിന് പറയാനുള്ളത്. ഇതിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ഇവിടെയുള്ള ആളുകളൊക്കെ ഈ വിഷയത്തിൽ ഗൗരവത്തിൽ ശ്രദ്ധിക്കാൻ തയ്യാറാവണം. അധികൃതരെല്ലാം പിന്നെ ചത്ത നിലയിലാണ് ഉള്ളത്. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ, പൗരബോധമുള്ള ആളുകളൊക്കെ ഈ വിഷയത്തിൽ ഇടപെടണം. നാളെ അപകടമുണ്ടായിട്ട് നമ്മൾ ചാടിയെത്തിയിട്ട് കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് നാടകം കളിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത് കൊണ്ട് കാര്യമില്ല. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.